പ്രണയപ്രതികാരത്തിന്റെയും ബിസിനസ് തർക്കത്തിന്റെയും പേരിൽ ബോംബാക്രമണം. Palakkad ജില്ലയിൽ 2 ദിവസത്തിനിടെ ഉണ്ടായ സംഭവങ്ങൾ നാട്ടുകാരിൽ ഭീതി ഉളവാക്കുകയാണ്. Palakkad പുലാപ്പറ്റയിൽ വ്യവസായിയുടെ വീടിന് നേരെ acid bomb ആക്രമണമാണ് ഉണ്ടായത്. ബിസിനസ്സിലെ വൈരാഗ്യം കാരണമാണ് ആക്രമണമുണ്ടായതെന്ന് Pulapatta Ummanazhi സ്വദേശി Isaac Varghese നൽകിയ പരാതിയിൽ പറയുന്നു. മറ്റൊരു വ്യവസായി കൊട്ടേഷൻ കൊടുത്തതെന്നാണ് ആരോപണം. എന്നാൽ സാമ്പത്തിക തട്ടിപ്പിൻ്റെ പേരിൽ ഐസക്കിനെതിരെ താൻ നൽകിയ കേസ് പിൻവലിപ്പിക്കാനുള്ള തന്ത്രമാണ് സംഭവത്തിന് പിന്നിലെന്ന് കൊങ്ങാട്ടെ മറ്റൊരു വ്യവസായി കേശവദേവ് പറയുന്നു.
ഈ മാസം 13-നാണ് സംഭവം. രാത്രിയിൽ കാറിലെത്തിയ അക്രമി Pulapatta Ummanazhi സ്വദേശി Isaac വർഗീസിന്റെ വീടിന് നേരെ acid bomb എറിയുകയായിരുന്നു. ആക്രമണത്തിൽ വീടിന്റെ ജനൽ ചില്ലുകൾ തകർന്നു. CCTV ദൃശ്യങ്ങളിലൂടെ പ്രതികളെ ഐസക് തിരിച്ചറിഞ്ഞു. രാത്രിയിൽ വീട്ടിലേക്ക് കാർ വരുന്നതും അതിൽ നിന്ന് ഒരാൾ ഇറങ്ങി വീടിന് നേരെ acid bomb എറിയുന്നതും CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ആക്രമിച്ച ശേഷം ഇതേ കാറിൽ തന്നെ യുവാവ് കയറിപ്പോകുന്നതും ദൃശ്യത്തിലുണ്ട്. ഇത് മൂന്നാം തവണയാണ് തനിക്ക് നേരെ ആക്രമണം നടത്തുന്നതെന്ന് ഐസക് പറയുന്നു. വീട്ടിലെ ചെടികൾ കരിഞ്ഞു നിൽക്കുന്നത് കണ്ടാണ് എറിഞ്ഞത് ആസിഡ് ബോംബാണെന്ന് തിരിച്ചറിഞ്ഞതെന്നും ഐസക് പറയുന്നു.
AP Kesavadev എന്ന് പറയുന്ന ദേവ ബിൽഡേഴ്സിൻ്റെ ഓണർ, അദ്ദേഹം എറണാകുളത്തു നിന്നുള്ള കുറച്ച് ഗുണ്ടകളും കൂടിയിട്ടാണ് രണ്ട് വണ്ടികളായി വന്നിട്ട് ഇത് ചെയ്തത്. അതിലൊരു വണ്ടി വെള്ള ഷിഫ്റ്റും ഒരു ബലേനോ വണ്ടിയായിരുന്നു മാരുതിയുടെ. ഈ രണ്ട് വണ്ടികളാണ് വന്ന് ചെയ്ത് അതിക്രമം കാണിച്ചത്. എൻ്റെ വീടിൻ്റെ ബോർഡ് പൊളിച്ചു കൊണ്ടുപോയി. വീട്ടിലേക്ക് acid ബോംബാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത് തന്നെ ഞങ്ങളുടെ വീട്ടിലെ ചെടികൾ കരിഞ്ഞു നിൽക്കുന്നത് മനസ്സിലാക്കിയപ്പോഴാണ്. വീടിൻ്റെ ചുമരിൻ്റെ മുകളിലേക്ക് അത് തെറിച്ചിട്ടുണ്ട്, അവിടെ കളറ് പോയിട്ടുണ്ട്. അങ്ങനെ വലിയ സംഭവമാണ്, ക്രൂരമായ രീതിയിലുള്ള നടപടിയാണ്, കാര്യങ്ങളാണ് കേശവദേവ് ചെയ്തത്.
acid bomb വീണ് ചുമരിലും കേടുവന്നിട്ടുണ്ട്. ഐസക്കിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി കോങ്ങാടുള്ള Deva builders construction and designers ഉടമ കേശവദേവ് AP എന്നയാൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഐസക്കിന് വേണ്ടി മാളിന്റെ കൺസ്ട്രക്ഷൻ നടത്തിയ വകയിൽ കോടികൾ ഐസക് നൽകാനുണ്ടെന്ന് കേശവദേവ് ആരോപിക്കുന്നു. പലതവണ ആവശ്യപ്പെട്ടിട്ടും പണം നൽകാത്തതിനാൽ കേസ് നൽകിയിരിക്കുകയാണെന്നും ഇദ്ദേഹം അറിയിച്ചു.
ഞാനാണ് ഇയാളുടെ മാളിൻ്റെ പ്രവൃത്തി ചെയ്തു കൊടുത്തിരിക്കുന്നത്. ആ ഇനത്തിൽ എനിക്ക് 7.5 കോടി ഷെയർ ഇനത്തിൽ കൊടുത്ത 1 കോടി അടക്കം 8.5 കോടി രൂപ എനിക്ക് അയാൾ തരാനുണ്ട്. ഈ പൈസയ്ക്ക് വേണ്ടി ഞാൻ ഒരുപാട് ശ്രമം നടത്തിയിട്ടുണ്ട് തരാൻ വേണ്ടിയിട്ട്. അയാൾ തരുന്നില്ല. ചെക്കുകളൊക്കെ തന്നു, എഗ്രിമെൻ്റ് എഴുതി തന്നു, ഒന്നും ഇതുവരെ കാശായി കിട്ടിയിട്ടില്ല എനിക്ക്. അങ്ങനെ ഇയാളുടെ പേരിൽ കേസ് കൊടുത്തു. ഇപ്പോൾ കേസ് പിന്നെ Palakkad കൊമേഴ്സ്യൽ കോർട്ടിൽ നിലനിൽക്കുന്നുണ്ട്. കോടതി കമ്മീഷൻ വെച്ചു, വാല്യൂവർ വെച്ചു, വാല്യുവേഷൻ എടുത്തു, റിപ്പോർട്ടുകളൊക്കെ എനിക്ക് അനുകൂലമായി നിൽക്കുന്നുണ്ട്. കോടതിയുടെ കേസ് ഇപ്പോഴും പരിഗണനയിലാണ്.
തന്റെ സഹോദരന് വിസ നൽകാമെന്ന് പറഞ്ഞ് പറ്റിച്ചെന്നും ആരോപണമുണ്ട്. ഐസക്കിനെതിരെ സാമ്പത്തിക ക്രമക്കേടുൾപ്പെടെ നിരവധി കേസുകളാണ് കേശവദേവ് നൽകിയിരിക്കുന്നത്. ഈ കേസുകളൊക്കെ താൻ പിൻവലിക്കാൻ വേണ്ടിയുള്ള തന്ത്രത്തിന്റെ ഭാഗമായാണ് തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതെന്നും കേശവദേവ് ആരോപിക്കുന്നു.
അപ്പോൾ ഇയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടും പല മാർഗങ്ങളിലൂടെ, അതായത് മധ്യസ്ഥയിലൂടെയൊക്കെ പൈസ തരാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിയിട്ടൊന്നും ഇയാൾ എനിക്ക് പൈസ തരാതെ മുങ്ങി നടക്കുകയാണ്. ആ സമയത്ത് എൻ്റെ ഈ കേസുകളൊക്കെ നിലനിൽക്കെ ഈ കേസുകളൊക്കെ ഞാൻ പിൻവലിക്കാൻ വേണ്ടിയിട്ടും ആ കേസുകളിനെതിരെ കൗണ്ടർ കേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ ഇങ്ങനെ ഒരു ആരോപണമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. കാരണം Isaac Varghese വളരെ വിദഗ്ധമായിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് ഈ പരിപാടി നടത്തിയിരിക്കുന്നത്, ഈ ആരോപണങ്ങൾ നടത്തിയിരിക്കുന്നത്. 13-ാം തീയതി നടന്നു എന്ന് പറയുന്ന ഒരു acid bomb ആക്രമണം, acid bomb ആക്രമണമൊന്നും അവിടെ നടന്നിട്ടില്ല. അത് കണ്ടാൽ തന്നെ അറിയാം. കാരണം acid bomb ആക്രമണം നടന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രത്യാഘാതങ്ങളുണ്ടാവും ആ ഭൂമിയിൽ, ആ മതിലുകളിലൊക്കെ. ഇത് വെറുതെ എന്തൊക്കെയോ കള്ളത്തരം.